എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് ആ സന്തോഷകരമായിട്ടുള്ള വാർത്ത എത്തിയിരിക്കുകയാണ്. സംസ്ഥാനത്ത് വിഷു റംസാൻ പെൻഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. 2024 മാർച്ച് 15-ാം തീയതി ധനവകുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള വിഷു ഈസ്റ്റർ റംസാനോടനുബന്ധിച്ചുള്ള 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് വിതരണം ചെയ്യുന്നത്. ഇതിന്റെ വിതരണം ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കാത്തിരിപ്പിനൊടുവിൽ ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യുകയാണ്. മാർച്ച് 15-ാം തീയതി ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള ആ പെൻഷൻ വിതരണമാണ് ചൊവ്വാഴ്ച 9-ാം തീയതി മുതൽ ആരംഭിക്കുന്നത്. രണ്ട് രീതിയിൽ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും പെൻഷൻ ലഭിക്കും എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്ക് 3200 രൂപ 2 തവണകളായിട്ട്, അതായത് 1600-ന്റെ 2 ഗഡുക്കളായിട്ടാണ് ക്രെഡിറ്റ് ആകുക. ചില സമയവ്യത്യാസങ്ങൾ ക്രെഡിറ്റ് ആകുമ്പോൾ ഉണ്ടാകും. ചില ആളുകൾക്ക് ഒരുമിച്ച് 1600-ന്റെ 2 ഗഡുക്കൾ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ കയറും. ചില ആളുകൾക്ക് മണിക്കൂറുകളുടെ വ്യത്യാസത്തിലും ചില ആളുകൾക്ക് ദിവസങ്ങളുടെ വ്യത്യാസത്തിലും കയറാൻ സാധ്യതയുണ്ട്. എന്തായാലും 2 ഗഡുക്കളായിട്ട് 1600 വീതം 3200 അവർക്ക് ലഭിക്കും. അതേസമയം കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് സർവീസ് സഹകരണ സംഘം ജീവനക്കാരുടെ കൈകളിലേക്ക് ഈ ഒരു തുക എത്തി വിതരണം ചെയ്യേണ്ടത് കൊണ്ട് തന്നെ തുക വിതരണം വിഷുവിലേക്ക് നീളും. ചൊവ്വാഴ്ച തന്നെ ലഭിക്കില്ല. കാരണം ഈ ഒരു തുക അവരുടെ കയ്യിൽ എത്തിക്കൊണ്ട് വിതരണം ചെയ്യേണ്ട സമയമെടുക്കും. അതായത് ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ പെരുന്നാൾ അവധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. രണ്ടിലൊരു ദിവസം അവധിയാണ്. വിഷുവിന് മുമ്പ് 13-ാം തീയതിയും ബാങ്ക് അവധിയാണ്. ശനിയാഴ്ച ബാങ്ക് അവധിയാണ്. ഞായറാഴ്ചയും വിഷു ആണ്, അന്ന് ബാങ്ക് അവധി. അപ്പൊ അതിന് ശേഷമാണ് കൈകളിൽ വിതരണം ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു തുക ലഭിക്കാനുള്ള സാധ്യത. എന്നാലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിനു മുമ്പും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു രീതിയിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. എന്തായാലും 26-ാം തീയതിക്ക് മുമ്പ് കൈകളിൽ സ്വീകരിക്കുന്ന ആളുകൾക്കും പെൻഷൻ എത്തും. കാരണം 26-ാം തീയതിയാണ് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും ഈ ഒരു 3200 ലഭിക്കുന്നതാണ്. അതേസമയം മുമ്പ് മുടങ്ങിയിട്ടുള്ള 1600 ഇതിനോടൊപ്പം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് രണ്ടാഴ്ച മുമ്പ് വിതരണം ചെയ്ത ആ 1600 കൂടി ചേർത്ത് 4800 വിതരണം ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, മസ്റ്ററിംഗ് ചെയ്ത ആളുകൾക്ക് മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മസ്റ്ററിംഗ് ചെയ്യാത്ത ആർക്കും പെൻഷൻ ലഭിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാവർക്കും തുക 3200 രൂപ എത്തിച്ചേരും. ഇത് വിതരണം ചെയ്താലും പെൻഷൻ കുടിശ്ശിക 4 മാസത്തേത് അവശേഷിക്കും. ഏപ്രിൽ മാസത്തേത് കൂടി ചേർക്കുകയാണ് എങ്കിൽ 5 മാസത്തെ പെൻഷനാണ് അവശേഷിക്കുക. അപ്പോൾ വീണ്ടും പെൻഷൻ ഏപ്രിൽ മാസം മുതൽ കൃത്യസമയത്ത് എല്ലാ മാസത്തെയും പെൻഷൻ വിതരണം ചെയ്യും എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അപ്പം അത് എങ്ങനെയായിരിക്കും എന്ന് ഈ ഇലക്ഷന് ശേഷം കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ഇപ്പോൾ പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത് പെൻഷൻ വിതരണം മറ്റന്നാൾ മുതൽ ആരംഭിക്കുകയാണ്, ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുകയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.